ഞങ്ങൾ പുതിയൊരു വർക്ക്, വീടിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതേനു. നല്ല മഴ. നിൽക്കണോ പോണോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കണതിന്റെ ഇടയിൽ കൂടെ ഐജിൽ എന്ത് ചെയ്തു, സിമെൻറ്റ് കൂട്ടാനുള്ള സ്ഥലമൊക്കെ സെറ്റാക്കി. പിന്നെ മഴയ്ക്ക് ചെറിയൊരു ശമനം വന്നപ്പോഴേ അളവും മുറയൊക്കെ കണ്ട് തിരിച്ചിട്ടേ ഒറ്റവരും വെച്ചുകൊണ്ട് ആ ഫ്രണ്ടിലെ കട്ടിൽ വെക്കാനുള്ള പരിപാടിയും തുടങ്ങി. ഫ്രണ്ടിലെ കട്ടിൽ വന്നിട്ടുള്ളത് 6ക്ക് 4 കേട്ടോ, 6ക്ക് 4 കനം വരുന്നത്. അത് അടിഭാഗമൊക്കെ ഫില്ല് ചെയ്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത് വീട്ടുകാരനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഡോർ വിൻഡോ ആണ്. വിൻഡോ എന്ന് പറയാനില്ലേനു, അതിനോട് ചാരിയിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു 20 സെൻറ്റിമീറ്ററിന്റെ ഫുൾ ലെങ്ത്തിലേ ഈ 2.10 ഹൈറ്റിലുള്ള മുകളിൽ നിന്ന് താഴെ വരെയുള്ള ഫുൾ ലെങ്ത്തിലുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിനി രണ്ട് പാളി വെക്കാനുള്ളതാണോ ഫ്രെയിം ചെയ്ത് ഗ്ലാസ് ഇടാനുള്ളതാണോ എന്താ അറിയില്ല. ഏതായാലും 20 സെൻറ്റിമീറ്റർ അതിന്റെ അകത്തെ ഗ്യാപ്പുള്ളൂ. അല്ല, ഫാമിലി പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് അവിടെ വർക്ക് തുടങ്ങുന്ന ദിവസം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് മഴയാണെങ്കിലും തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ കട്ടിൽ വെക്കുന്ന ആ സമയത്ത് കുറച്ച് മഴക്കൊരു ശമനം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ലേ മഴ.